പണ്ട് പണ്ട് നേപ്പാളിൽ ഒരു രാജാവുണ്ടായിരുന്നു. ജയപ്രകാശ് മല്ല എന്നായിരുന്നു ആ രാജാവിൻ്റെ പേര്. ദുർഗാദേവിയുടെ നേപ്പാൾ അവതാരമായ മാ തലേജു ഈ രാജാവിന് ദർശനം നൽകാറുണ്ടായിരുന്നു. എന്നു മാത്രമല്ല, രാത്രികളിൽ രാജാവിനോടൊപ്പം ഇരുന്ന് പകിട കളിക്കാറും ഉണ്ടായിരുന്നു. തൻ്റെ ഈ പ്രത്യക്ഷപ്പെടലും പകിട കളികളും മറ്റാരും അറിയരുതെന്നും അത് അറിയുന്ന നിമിഷം മുതൽ രാജാവിന് തന്നെ കാണാനാകില്ലെന്നും മാ തലേജു പറഞ്ഞിട്ടുണ്ടായിരുന്നു. രാജാവ് അത് സമ്മതിക്കുകയും അനുസരിക്കുകയും ചെയ്തു പോന്നു. എന്നാൽ എന്നും രാത്രി അന്തഃപുരത്തിൽ തന്നെ തനിച്ചാക്കിയിട്ടുള്ള രാജാവിൻ്റെ ഈ പോക്ക് രാജ്ഞിയിൽ സംശയമുണ്ടാക്കി. എങ്ങോട്ടാണ് പോകുന്നതെന്ന് പലവട്ടം ചോദിച്ചിട്ടും രാജാവ് കൃത്യമായ ഉത്തരം നൽകിയില്ല. ഒരു രാത്രി പതുങ്ങി പതുങ്ങി രാജ്ഞി രാജാവിനെ പിന്തുടർന്നു. കൊട്ടാരത്തിൻ്റെ താഴിട്ടുപൂട്ടിയ അകവാതിലിനുള്ളിൽ രാജാവിനോടൊപ്പം മറ്റൊരു സ്ത്രീ ശബ്ദം കൂടി കേട്ട രാജ്ഞിയുടെ സംശയം ഇരട്ടിച്ചു. ഭൃത്യരോട് കൽപ്പിച്ച് അകവാതിൽ തുറന്ന് രാജ്ഞി ആ മുറിയിൽ പ്രവേശിച്ചു. രാജ്ഞിയെ കണ്ടതും മാ തലേജു അപ്രത്യക്ഷയായി. ദേവിയുടെ സന്ദർശനത്തെക്കുറിച്ച് രാജാവിന് രാജ്ഞിയോട് പറയേണ്ടി വന്നു. പിന്നീട് ഒരിക്കലും മാ തലേജു രാജാവിന് ദർശനം നൽകിയില്ല. രാജാവ് ആകെ നിരാശനായി. ഭരണകാര്യങ്ങളിൽ ശ്രദ്ധ കുറഞ്ഞു. നാട് മുടിഞ്ഞു തുടങ്ങി. ഏറെ നാളത്തെ ധ്യാനത്തിനും ഉപവാസത്തിനും പ്രാർത്ഥനകൾക്കും ശേഷം മാ തലേജു രാജാവിന് ഒരു അശരീരി നൽകി. നേപ്പാളിലെ നേവാരി വിഭാഗത്തിലെ കന്യകയായ ഒരു പെൺകുട്ടിയുടെ രൂപത്തിൽ താൻ വീണ്ടും ദർശനം നൽകാമെന്ന് മാ തലേജു രാജാവിന് വാക്ക് നൽകി. ദേവീഭക്തരായ നേപ്പാൾ ജനത ഇപ്പോഴും ആ വാക്ക് വിശ്വസിക്കുന്നു. നേപ്പാളിലെ കുമാരി പൈതൃകം തുടങ്ങിയതിന് പിന്നിലുള്ള പല കഥകളിലൊന്നാണ് ഇത്. ഈ കഥകളുടെ ഉറവിടം തേടിയുള്ള യാത്രയാണ് ഇന്നത്തെ കാണാം കാഠ്മണ്ഡു. എൻ്റെ സുഹൃത്തും ഗുരുനാഥനുമാണ് ഡോക്ടർ വി ജോർജ് മാത്യു. കേരളത്തിൽ ഇന്ന് ജീവിച്ചിരിക്കുന്ന ഏറ്റവും പ്രശസ്തരായ മനഃശാസ്ത്രജ്ഞരിൽ ഒരാളും പേരുകേട്ട പാരാസൈക്കോളജിസ്റ്റുമാണ് അദ്ദേഹം. നേപ്പാളിൽ നിന്ന് ഞാൻ അദ്ദേഹത്തെ വിളിച്ചിരുന്നു. കാഠ്മണ്ഡുവിലാണ് താമസം എന്ന് പറഞ്ഞപ്പോൾ അദ്ദേഹത്തിൻ്റെ ആദ്യത്തെ ചോദ്യം കുമാരിയെ കണ്ടു എന്നായിരുന്നു. കുമാരിയെ കാണണമെങ്കിൽ നമ്മൾ ആദ്യം കാഠ്മണ്ഡു ദർബാർ സ്ക്വയറിൽ പോകണം. ആരാണ് കുമാരി എന്നറിയണമെങ്കിൽ ആദ്യം നമ്മൾ കാഠ്മണ്ഡു ദർബാർ സ്ക്വയർ എന്താണെന്നും അതിൻ്റെ സവിശേഷതകൾ എന്തൊക്കെയാണെന്നും അറിയണം.
കാഠ്മണ്ഡു ദർബാർ സ്ക്വയറിലേക്കുള്ള തിരക്കേറിയ വഴിയിലൂടെ നടക്കുമ്പോൾ ദൂരെ മഹായോഗി മണ്ഡപത്തിൽ നിന്നുള്ള ഭജന കേൾക്കാമായിരുന്നു. കുമാരിയുടെ അതിമനോഹരമായ ഒരു ചിത്രം ആ വഴിയരികിൽ വിൽക്കാനായി വച്ചിരിക്കുന്നത് കണ്ടു. 20,000 നേപ്പാൾ രൂപയായിരുന്നു ആ ചിത്രത്തിൻ്റെ വില. അതേ വലിപ്പത്തിലുള്ള മറ്റ് ചിത്രങ്ങൾക്കൊക്കെ 2000 രൂപയേ വിലയുള്ളൂ. കുമാരിയുടെ ചിത്രമായതുകൊണ്ടാണ് ആ ചിത്രത്തിന് അത്രയേറെ മൂല്യം. കാഠ്മണ്ഡു ദർബാർ സ്ക്വയറിൻ്റെ പ്രവേശന കവാടത്തിനോട് ചേർന്ന ഒരുപാട് തലമുറകളുടെ കഥ പറയാനുണ്ടെന്ന മട്ടിൽ നിൽക്കുന്ന ഒരു മഹാവൃക്ഷം കണ്ടു. അതിനോട് ചേർന്നാണ് മഹായോഗി മഠം. മഠത്തിൽ നിന്നിറങ്ങി കാഠ്മണ്ഡു ദർബാർ സ്ക്വയറിലേക്ക് നടന്നു. പ്രതീക്ഷിച്ചതുപോലെ അങ്ങനെ ഒരു വലിയ കവാടമൊന്നും ഉണ്ടായിരുന്നില്ല കാഠ്മണ്ഡു ദർബാർ സ്ക്വയറിന്. യുനെസ്കോയുടെ ലോക പൈതൃക സൈറ്റുകളായ കാഠ്മണ്ഡുവിലെ 3 ദർബാർ സ്ക്വയറുകളിൽ ഒന്നാണ് കാഠ്മണ്ഡു ദർബാർ സ്ക്വയർ. കാണാം കാഠ്മണ്ഡുവിൻ്റെ മുൻഭാഗങ്ങളിൽ നമ്മൾ കണ്ട പാട്ടൻ ദർബാർ സ്ക്വയറും ഭക്തപൂർ ദർബാർ സ്ക്വയറുമാണ് മറ്റ് രണ്ടെണ്ണം. കുമാരി ഘർ കാണുക, കുമാരിയെ കാണുക, ഇത് തന്നെയായിരുന്നു കാഠ്മണ്ഡു ദർബാർ സ്ക്വയറിലേക്ക് ആകർഷിച്ച പ്രധാന ഘടകങ്ങൾ. പക്ഷേ കുമാരി ഘറിലേക്ക് എത്തും മുൻപ് കാണാതെ പോകാനാകാത്ത മറ്റു പലതും അവിടെ കാണാനുണ്ടായിരുന്നു.
സാംസ്കാരികമായി ഏറെ പ്രാധാന്യമുള്ള ഇടമായാണ് നേപ്പാൾ ജനത കാഠ്മണ്ഡു ദർബാർ സ്ക്വയറിനെ കാണുന്നത്. 3-ാം നൂറ്റാണ്ടിലാണ് ഇതിൻ്റെ നിർമ്മാണ പ്രവർത്തനങ്ങൾ ആരംഭിച്ചതെന്ന് പറയപ്പെടുന്നു. അങ്ങനെയെങ്കിൽ 18 നൂറ്റാണ്ടുകളുടെ ചരിത്രമുണ്ട് ഇവിടെയുള്ള പല കൊട്ടാരക്കെട്ടുകൾക്കും പറയാൻ. പ്രധാന ഘടനകൾ പലതും പിൽക്കാലഘട്ടങ്ങളിൽ കൂട്ടിച്ചേർക്കപ്പെട്ടവയാണ്. മല്ല രാജാക്കന്മാരുടെ ഭരണകാലത്ത് നിർമ്മിച്ച 16-ാം നൂറ്റാണ്ടിലെ നിരവധി ക്ഷേത്രങ്ങൾ പുറം സമുച്ചയത്തിൽ ഉൾപ്പെടുന്നു. നവാര വാസ്തുവിദ്യയുടെ സവിശേഷതയായ സൂക്ഷ്മമായി കൊത്തിയെടുത്ത മുൻഭാഗങ്ങളാൽ ഈ കെട്ടിടങ്ങൾ അലങ്കരിച്ചിരിക്കുന്നു. മല്ല, ഷാ കാലഘട്ടങ്ങളിൽ നിർമ്മിച്ച കൊട്ടാര സമുച്ചയങ്ങൾ മധ്യഭാഗത്തുണ്ട്. അവയിൽ ഏറ്റവും അറിയപ്പെടുന്നത് നേപ്പാൾ ഏകീകരണത്തിന്റെ സ്മരണയ്ക്കായി പൃഥ്വി നാരായൺ ഷാ നിർമ്മിച്ച 9 നിലകളുള്ള നൌട്ടല്ല ദർബാർ ആണ്.
2015 April 25-ന് അതിതീവ്രത രേഖപ്പെടുത്തിയ ഒരു ഭൂകമ്പം ഈ പ്രദേശത്ത് ആഞ്ഞടിക്കുകയും കാഠ്മണ്ഡു ദർബാർ സ്ക്വയറിന് സാരമായ കേടുപാടുകൾ സംഭവിക്കുകയും ചെയ്തു. നിരവധി കെട്ടിടങ്ങൾ തകർന്നു. അതിൽ ഏറ്റവും പ്രധാനപ്പെട്ടത് നൂറ്റാണ്ടുകൾ പഴക്കമുള്ള തടി ഘടനയായ കാസ്തമണ്ഡപ് ആയിരുന്നു. ദർബാർ സ്ക്വയറിൻ്റെ തെക്കേ അറ്റത്താണ് കുമാരി ചൗക്ക് അല്ലെങ്കിൽ കുമാരി ബെഹൽ എന്നറിയപ്പെടുന്ന 3 നിലകളുള്ള ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത്. മല്ല കാലഘട്ടത്തിലെ ഈ ക്ഷേത്രം ഹിന്ദു ദേവതയായ ദുർഗയുടെ ജീവനുള്ള അവതാരമായി ആരാധിക്കപ്പെടുന്ന കുമാരി ഉപയോഗിക്കുന്നു. കുമാരി ബെഹലിലേക്ക് പോകും മുൻപ് നമുക്ക് ഈ ദർബാർ സ്ക്വയറിലെ ആകർഷകമായ വിപണിയിൽ ഒന്ന് ചുറ്റിക്കറങ്ങാം. ആ വിപണിയോട് ചേർന്ന് old monastery singing bowl healing എന്ന ഒരു ബോർഡ് കണ്ടു. ആ വാതിൽ തുറന്നതും നിറഞ്ഞ ചിരിയോടെ ഒരു പെൺകുട്ടി സ്വാഗതം ചെയ്തു.
Namaste, welcome to Old Monastery Thangka Painting Art School. My name is Astha Mulepati. I did a course on singing bowl healing and now I am a professional healer.
Oh, great. Where you learned?
I learned here in Kathmandu and I have a guru here, and he's an experienced teacher who has a lot of experience in yoga, singing bowl for around 30 plus years. So I learned it from him and now I have around a 1 year experience in this sector. These are all the tools used for meditation, and particularly this one. This is called the Vajra, and while meditating we can hold this in one hand, and this is the bell. We can hold this in other hand, and we can sit in a meditation pose and do mantra chanting like Om Mani Padme Om, Om Mani Padme Hum. And it is believed that holding these in your hand while meditating increases the wisdom and power and knowledge in a person. This is the tingsha. So there are different kind of tingshas as well, just like the singing bowl. In tingsha also, there is a full moon tingsha set, which is made on the full moon with the logo, and the others are the normal tingsha. And this is generally used for ear therapy, eye therapy, and opening our third eye chakra. So I just did the ear therapy on him, and it is also believed it opens our third eye chakra over here. So we can take this.
We can do this on ourselves as well, or someone else can do it for us as well. So there are mainly two kind of singing bowls. One is handmade and the other one is machine made. Handmade balls are generally made by beating the 5 metals, and the machine made balls are used only by machine by using less metals. And the most important metals are gold, silver, copper, iron, lead and zinc. And it's believed that handmade balls are mostly used for therapy and healing, and the machine-made balls are just for a piece of decoration and rimming, just like he did. It's for just rimming. We have a special ball which is called the full moon ball set, and those kind of balls are only made on the full moon night. And it's believed that the full moon balls have more energies of the moon and it is more beneficial in healing. And the full moon ball set have a logo, and the handmade ball, which doesn't have any logo, and it's in irregular shape, it looks like it's beaten. So this is the handmade ball. And these balls, which looks perfectly fine and good as new, this is the machine-made balls. And this is generally used just for rimming, and it's not used for healing.
Now I think I can certify myself about this healing session. When I was entering this place, I was feeling a little low, and after doing this healing session, I am much more energetic and feel so happy. Old monastery singing bowl ഹീലിംഗിനോട് ചേർന്ന നിരത്തിൽ ശുദ്ധമായ നേവാരി ഭക്ഷണം കിട്ടുന്ന ബിയർ ആൻഡ് നട്ട്സ് എന്ന ഒരു റെസ്റ്റോറൻ്റ് ഉണ്ട് എന്ന് ഓഷോ ഹോംസിൽ വെച്ച് പരിചയപ്പെട്ട ഒരു സുഹൃത്ത് പറഞ്ഞിരുന്നു. ഗൂഗിൾ മാപ്പിൽ തപ്പി നടന്ന് ആ റെസ്റ്റോറൻറ്റ് കണ്ടുപിടിച്ചു.
This one is salad, and this one is a beaten rice, and this is a dry fish, and this is bara, and this is mushroom choila, and this is aloo sadeko, and this is soybeans bhatmas, and this is gundruk. These are Newari khaja, so typical Newari khaja.
Thank you. അവിടെ നിന്നും ഇറങ്ങിയപ്പോൾ കുമാരി ഘർ കാണാനുള്ള സമയമായി. അവിടേക്കുള്ള നടത്തത്തിനിടയിൽ എന്റെ ഒരു വീഡിയോ എടുത്തു തരുമോ എന്നും ചോദിച്ച് മറ്റൊരു കുമാരി തൊട്ടു മുന്നിൽ പ്രത്യക്ഷപ്പെട്ടു.
Hello everyone, my name is Riley. I come from China, and it's my second time to this Durbar Square. It's really great, amazing trip. Digital employee, I work remotely for my company.
ചൈനക്കാരിയായ റൈലിയോട് കുമാരിയെ കാണാൻ വരുന്നോ എന്ന് ഞാൻ ചോദിച്ചു. നേപ്പാൾ ജനത ദൈവമായി ആരാധിക്കുന്ന കുമാരിയോട് തനിക്ക് പക്ഷേ സഹതാപമാണെന്ന് അവൾ പറഞ്ഞു.
Yeah, from my point of view, I think she's just a poor girl. Yes, her childhood was some kind of taken because of this kind of ritual, religious kind of thing.
Taken. കുമാരിയെക്കുറിച്ചുള്ള കൂടുതൽ കാര്യങ്ങൾ അവൾ എനിക്ക് പറഞ്ഞു തന്നു. എന്റെ മനസ്സിലെ കുമാരി സങ്കല്പവും പുതുക്കപ്പെടുകയായിരുന്നു. ഇനി നമുക്ക് കുമാരിയെ കാണാം. കുമാരിയെ ദിവ്യവത്കരിക്കുന്ന 5 സവിശേഷതകൾ എന്തൊക്കെ എന്ന് കാണാം.
ജീവനുള്ള ദേവി, the living goddess.
Nepal ജനത ജീവനുള്ള ദേവിയായി ആരാധിക്കുന്ന ഒരു പെൺകുട്ടിയാണ് കാഠ്മണ്ഡു ദർബാർ സ്ക്വയറിലെ കുമാരി. സങ്കീർണമായ ഒരു പ്രക്രിയയിലൂടെയാണ് കുമാരിയെ തിരഞ്ഞെടുക്കുന്നത്. ബുദ്ധമതക്കാരും ഹിന്ദുക്കളും കുമാരിയെ ഒരുപോലെ ബഹുമാനിക്കുന്നു. കുമാരിക്ക് ദൈവിക ഊർജമുണ്ടെന്നാണ് വിശ്വാസം. സംരക്ഷണം, സമൃദ്ധി, മാർഗനിർദ്ദേശം എന്നിവയ്ക്കായി ഭക്തർ കുമാരിയുടെ അനുഗ്രഹങ്ങൾ തേടുന്നു. കാഠ്മണ്ഡു ദർബാർ സ്ക്വയറിലെ കുമാരി ഘറിലാണ് അവൾ താമസിക്കുന്നത്.
പവിത്രമായ ഒറ്റപ്പെടൽ, the sacred isolation.
ജ്യോതിശാസ്ത്രപരമായ അനുയോജ്യത, ശാരീരിക പരിപൂർണത, ആത്മീയ പരിശോധനകൾ എന്നിവ ഉൾപ്പെടുന്ന കുമാരിയുടെ തിരഞ്ഞെടുപ്പ് പ്രക്രിയ കർശനമാണ്.
തിരഞ്ഞെടുക്കപ്പെട്ടു കഴിഞ്ഞാൽ അവൾ കുടുംബത്തെ ഉപേക്ഷിച്ച് കർശനമായ നിഷ്ഠകളും ആചാരാനുഷ്ഠാനങ്ങളുമുള്ള കുമാരി ഘറിലേക്ക് നീങ്ങണം. അതിനുശേഷം അവൾക്ക് പദങ്ങൾ നിലത്ത് തൊടാൻ അനുവാദമില്ല. അങ്ങനെ ചെയ്താൽ അവളിലെ ദൈവികത നഷ്ടമാകും എന്നാണ് വിശ്വാസം. കുമാരിയുടെ ദൈനംദിന ജീവിതം ആചാരങ്ങളെയും പ്രാർത്ഥനകളെയും അനുഗ്രഹിക്കുന്നവരെയും ചുറ്റിപ്പറ്റിയാണ്. ദൈവിക പദവി ഉണ്ടെങ്കിലും ഏകാന്തതയിൽ കുട്ടിക്കാലം അനുഭവിക്കേണ്ടി വരും കുമാരിക്ക്.
കുമാരിയുടെ ചുമതലകളും ആചാരങ്ങളും. Duties and rituals of the Kumari.
Kumari വിവിധ ആചാരങ്ങൾ നിർവഹിക്കുകയും പ്രാഥമികമായി ഭക്തരെ അനുഗ്രഹിക്കുകയും പ്രധാന ഉത്സവങ്ങളിൽ പങ്കെടുക്കുകയും ചെയ്യുന്നു. കാഠ്മണ്ഡുവിലെ വലിയ വാർഷിക ആഘോഷവേളയായ ഇന്ദ്രജാത്ര കാലത്ത് അവളെ രഥത്തിൽ വഹിക്കുന്നു. അവിടെ ആയിരക്കണക്കിന് ആളുകൾ അവളെ കാണാനായി വഴിപാടുകളുമായി വന്ന് വണങ്ങുന്നു. അവളുടെ മുഖത്തെ ഭാവവ്യത്യാസങ്ങളും അങ്കുലി ചലനങ്ങളും ശകുനമായി വിലയിരുത്തപ്പെടുന്നു, വ്യാഖ്യാനിക്കപ്പെടുന്നു. അവൾ പരസ്യമായി സംസാരിക്കുന്നില്ലെങ്കിലും അവളുടെ നിശബ്ദ സാന്നിധ്യം ഒരു ദൈവിക ആശയവിനിമയമായി കണക്കാക്കപ്പെടുന്നു. കർശനമായ നിബന്ധനകളാലും നിഷ്ഠകളാലും നിയന്ത്രിതമായ അച്ചടക്കമുള്ള ജീവിതത്തിൻ്റെ പ്രതിഫലനമാണ് നിർവികാരമായ അവളുടെ പെരുമാറ്റം എന്ന് വ്യാഖ്യാനിക്കപ്പെടുന്നു. അത് അവളുടെ അമാനുഷിക ഗുണങ്ങളെ ശക്തിപ്പെടുത്തുന്നു എന്ന് വാഴ്ത്തപ്പെടുന്നു. വളരെ വിരളമായി മാത്രമേ കുമാരി പൊതുജനത്തിൻ്റെ മുന്നിൽ പ്രത്യക്ഷപ്പെടാറുള്ളൂ. പക്ഷേ കാഠ്മണ്ഡു ദർബാർ സ്ക്വയറിൽ വന്നാൽ കുമാരി മഹൽ ആർക്കും എപ്പോഴും കാണാം.
Kumari Ghar.
കാഠ്മണ്ഡുവിലെ ദർബാർ സ്ക്വയറിൻ്റെ ഹൃദയഭാഗത്ത് സ്ഥിതി ചെയ്യുന്ന ജീവിച്ചിരിക്കുന്ന ദേവതയായ കുമാരിയുടെ പുണ്യവസതിയാണ് ഇത്. 1757 രാജാവ് ജയപ്രകാശ് മല്ല നിർമ്മിച്ച ഈ 3 നില കെട്ടിടം അതിമനോഹരമായ ശില്പങ്ങളാലും നാടോടി നേപ്പാളി ശില്പകലയാലും പ്രശസ്തമാണ്. ഹിന്ദു ദേവതയായ തലൈജുവിൻ്റെ ദേഹധാരിയായ കുഞ്ഞുമകളാണ് കുമാരി എന്നാണ് സങ്കല്പം. അവൾ പ്രായപൂർത്തിയാകുന്നതുവരെ ഇവിടെ താമസിക്കുന്നു. ക്ഷേമത്തിനുള്ള അടയാളമായി കുമാരിയെ ഒരിക്കലെങ്കിലും ദർശിക്കാൻ ഭക്തരും സന്ദർശകരും അകത്തളത്തിൽ എത്തുന്നു. ഈ ചരിത്രപരമായ കൊട്ടാരത്തിലെ കുമാരിയുടെ സാന്നിധ്യവും ആചാരങ്ങളും കാഠ്മണ്ഡുവിൻ്റെ സംസ്കാരത്തിൻ്റെയും ആത്മീയതയുടെയും അടയാളങ്ങളാണ്.
ദേവിയായ ജീവിതം, Life after being a goddess.
ദൈവതുല്യയായ കുമാരി എന്ന സ്ഥാനത്തെത്തുന്ന നേപ്പാൾ ജനത ദേവിയായി ശ്രദ്ധിക്കുന്ന ആ പെൺകുട്ടിയുടെ കുമാരി സ്ഥാനം ആദ്യ ആർത്തവത്തോടെ അവസാനിക്കുന്നു.
ആദ്യ ആർത്തവം അനുഭവപ്പെട്ടു തുടങ്ങുമ്പോൾ തന്നെ അവൾ കുമാരി ഘറിൽ നിന്ന് പുറത്താക്കപ്പെടുന്നു, സാധാരണ ജീവിതത്തിലേക്ക് മടങ്ങുന്നു. ചില മുൻ കുമാരിമാർ പാദം നിലത്തു തൊടാനായില്ലെങ്കിലും കുമാരി സ്ഥാനത്തിരുന്നു കൊണ്ട് തന്നെ വിദ്യാഭ്യാസം നേടിയവരാണ്. മറ്റു ചിലർ പൂർണ്ണമായും ആ ദൈവിക ജീവിതത്തിൽ ആമഗ്നരായി ബാല്യകാലത്തെ അവസാനിപ്പിച്ചവരാണ്.
മുൻ കുമാരിമാരുമായുള്ള അഭിമുഖങ്ങളും അവരെക്കുറിച്ചുള്ള ഡോക്യുമെൻ്ററികളുമൊക്കെ മറ്റു പലരും ഇതിനു മുൻപേ ചെയ്തിട്ടുണ്ട്. യൂട്യൂബിൽ പരതിയാൽ അവയിൽ പലതും നമുക്ക് കാണാനാവും. കുമാരി ഘറിൽ നിന്ന് പുറത്തിറങ്ങിയതിന് ശേഷം ദൈനംദിന ജീവിതവുമായി പൊരുത്തപ്പെടാനാകാതെ ഇന്നും സ്ട്രഗിൾ ചെയ്യുന്ന പെൺകുട്ടികളുണ്ട്. സഹാനുഭൂതിയുള്ള നേപ്പാൾ ജനത ഒരിക്കൽ കുമാരിയായി വാഴ്ത്തിയ പെൺകുട്ടിയെ അവൾ അതല്ലാതാകുന്ന നിമിഷം മുതൽ അവഗണിക്കുന്നു എന്ന് ഇതിന് അർത്ഥമില്ല. പദവികളൊന്നുമില്ലെങ്കിലും മരണം വരെ അവൾ ബഹുമാനിക്കപ്പെടും. പക്ഷേ സമൂഹത്തിൻ്റെ ആ ബഹുമാനം നേടാനായി ആ പാവം പെൺകുട്ടി ബലി നൽകിയത് കൂട്ടുകാരുമൊത്ത് ആടിപ്പാടി നടക്കേണ്ട കുട്ടിക്കാലമായിരുന്നില്ലേ എന്ന് തോന്നിപ്പോകുന്നു.